പക്ഷേ ഈ രാഹുൽ പറയുന്നത് പരാതി നൽകാൻ വേണ്ടി വെല്ലുവിളിക്കുകയാണ്.
പരാതി തന്റെ പേരിൽ ഒരു തരത്തിലും പരാതി പോലീസ് സ്റ്റേഷനിലോ മറ്റോ
നിങ്ങളുമായി വലിയ
അവർ വേണമെങ്കിൽ പരാതി നൽകട്ടെ,
അല്ല
നിങ്ങളുമായി വലിയ സൗഹൃദമാണ് എന്നൊക്കെയാണ് രാഹുലിന്റെ.
അല്ല ഞാനിപ്പോഴും പറയുന്നു ഞാനിപ്പോഴും പറയുന്നു ഞാൻ വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാനോ ഒരു പ്രസ്ഥാനത്തെ പേരെടുത്ത് പറയാനോ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല. ആ രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എൻ്റെ യുദ്ധം എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ളതല്ല, തെറ്റായ സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ പ്രവണതകളോടുള്ളതാണ്. രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് മാത്രമാണ് എൻ്റെ വിഷയം, വ്യക്തിപരമായിട്ടല്ല അതിൻ്റെ വിഷയം. സത്യം പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതിൽ ദുഃഖവുമുണ്ട് പറഞ്ഞതുപോലെ.
ഈ രാജിവെച്ചതിൽ എന്താണ് പ്രതികരണം? രാജിവെച്ചതിൽ ആ, സു- ആ, സു- ഇതാണ് എന്താണ് അങ്ങനെ സു- തൃപ്തിയാണോ അല്ലെങ്കിൽ
അതങ്ങ് അത് തൃപ്തിയാണ്
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് എന്താണെങ്കിലും അത് തീരുമാനിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ്. അതിനകത്ത് എനിക്ക് വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളുമില്ല. ആ പ്രസ്ഥാനമാണ് അത് തീരുമാനിക്കേണ്ടത്. അവർ ധാർമ്മികത മുൻനിർത്തി അവരെന്താണോ ചെയ്തത് അത് അത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അല്ലാതെ കൂടുതൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെ ഒരു ആഗ്രഹങ്ങളില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി ഇനിയെങ്കിലും നവീകരിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഒരു സുഹൃത്ത്, നല്ല സുഹൃത്തായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല, ഒരു രാഷ്ട്രീയ നേതാവ് സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു വിഷയം മാത്രമാണ്.
പേര് പറഞ്ഞില്ലെങ്കിലും ഏഹ്, റിനി ഉദ്ദേശിച്ച ആൾ ഇയാൾ തന്നെയായിരുന്നു.
ഈ രാഹുൽ ആവർത്തിച്ചു. അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശ പറയുന്നില്ല.
അല്ലേ?
അതെൻ്റെ ഒരു വിഷയമല്ല. എങ്ങനെയാണെങ്കിലും സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർ നേരായ വഴിയിലേക്ക് പോകണം എന്നുള്ളത് തന്നെയാണ്.
ഈ റിനിക്ക് ശേഷവും ചില പരാതികൾ, ചില ശബ്ദരേഖകളും ചാറ്റുകളും ഒക്കെ വരുന്നുണ്ട്.
പുറത്തേക്ക് വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു?
ഇത് ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ് ഇതെല്ലാം വരുന്നത്. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തല്ലേ ഇത്?
അയാൾ പറയുന്നതിൽ പരാതിയില്ല, ഇതൊരു ആരോപണം മാത്രമായി നിലനിൽക്കുന്നു എന്നൊക്കെയാണ്.
അല്ല വ അല്ല അതിനകത്ത് എന്താന്ന് വെച്ചാൽ വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്തായാലും അത് നിരന്തരം പല ആരോപണങ്ങൾ വരുവാണല്ലോ. അപ്പൊ അത് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ പറയുന്നു, ഇപ്പൊ ന്യൂസുകളിലൊക്കെ വന്നു ചില ഓഡിയോ ക്ലിപ്പൊക്കെ വരുന്നു, അതൊക്കെ ഗുരുതരമായ ആരോപണമാണല്ലോ. ഇപ്പൊ ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അത്രയും വലിയ ഗുരു അത്രയും ഗുരുതരമാണെന്ന് ഞാൻ പറയുന്നില്ല, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ. അപ്പൊ ഇത് ബേസിക്കലി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടം എന്ന രീതിയിലാണ് കാണുന്നത്. വ്യക്തിപരമായി ഇതിലൊരു സന്തോഷവും എനിക്കില്ല എന്നുള്ളതാണ്.